ചരിത്രത്തെ മായ്ക്കുന്നു എന്ന ചോദ്യത്തിന് എൻ്റെ ടേക്ക് ചരിത്രത്തെ മായ്ക്കുന്നു, മായ്ച്ചുകൊണ്ടേയിരിക്കുന്നു, മായ്ക്കുന്നതിനോടൊപ്പം തന്നെ ചിലത് കൂട്ടിച്ചേർക്കുക കൂടി ചെയ്യുന്നു എന്നുള്ളതാണ്. 2014-ന് ശേഷം 4 പ്രധാനപ്പെട്ട ഘട്ടങ്ങളിലാണ് NCERT പാഠപുസ്തകങ്ങളിൽ മാറ്റം വന്നിരിക്കുന്നത്. അതിൽ പല ഘട്ടങ്ങളിൽ നിന്നും കോവിഡ് കാലത്ത് കുട്ടികൾക്ക് പഠനഭാരം കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി വെട്ടിമാറ്റിയ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്നറിയാമോ? നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയുടെ വധം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ജനാധിപത്യത്തെക്കുറിച്ചുള്ള മുന്നേറ്റത്തെക്കുറിച്ചുള്ള വെല്ലുവിളിയെക്കുറിച്ചുള്ള പാഠഭാഗങ്ങൾ. അപ്പോൾ ജനാധിപത്യത്തെ ഒഴിവാക്കി, ഗാന്ധിവധത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഒഴിവാക്കി. അതിനുശേഷം ഒഴിവാക്കിയതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. അത് പരിണാമ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട ഭാഗമാണ്. പീരിയോഡിക് ടേബിൾ തന്നെ ഒഴിവാക്കി കെമിസ്ട്രിയിൽ നിന്ന് പാഠഭാരം ലഘൂകരിക്കുന്നതിൻ്റെ ഭാഗമായി. അതിനുശേഷമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ത്യയെ ഒഴിവാക്കി അവിടെ ഭാരതം കൊണ്ടുവരണമെന്ന് സാമൂഹിക ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫോക്കസ് ഗ്രൂപ്പിൽ ഒരു ഡിസ്കഷൻ വരികയും അതിനെ തുടർന്ന് ഐസക്കിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംവിധാനം ഭാരത് എന്ന പേരിലേക്ക് വരികയും ഇന്ത്യ ഒഴിവാക്കി ഭാരത് എന്ന പേര് കൊണ്ടുവരണം NCERT പാഠപുസ്തകത്തിൽ നിലപാടും സ്വീകരിച്ചു. അതിൻ്റെ തുടർച്ചയായി ബാബറി മസ്ജിദ് എന്ന പേര് മാറ്റുകയും ശ്രീരാമ ജന്മസ്ഥലത്തുള്ള 3 മിനാരങ്ങളുള്ള 3 താഴികക്കുടങ്ങളുള്ള നിർമ്മിതി എന്ന പദപ്രയോഗം പൊളിറ്റിക്കൽ സയൻസിൻ്റെ +2 ടെക്സ്റ്റിലാണ് ഇപ്പോൾ ഈ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ചരിത്രത്തെ മായ്ക്കാൻ തന്നെയാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ എല്ലാ സമയത്തും എല്ലാ ഫാസിസ്റ്റ് രാജ്യങ്ങളിലും നമ്മൾ കാണുന്നത് ആദ്യം അവർ കൈവയ്ക്കുന്നത് പാഠ്യപദ്ധതിയിലായിരിക്കും. അത് എല്ലാ രാജ്യങ്ങളിലും ഒരു ദേശനിർമ്മാണ പ്രക്രിയ തുടങ്ങുമ്പോൾ, രാഷ്ട്രനിർമ്മാണ പ്രക്രിയ തുടങ്ങുമ്പോൾ സ്വാഭാവികമായും ബോധന പ്രക്രിയയിലാണ് കൈവയ്ക്കുക. ഇത് ഏറ്റവും നന്നായി കൈകാര്യം ചെയ്തിട്ടുള്ളത് നമുക്കറിയാവുന്നതുപോലെ ജർമ്മനിയിലാണ്. ജർമ്മനിയിൽ ഏതൊക്കെ പാഠഭാഗങ്ങൾ ഒഴിവാക്കി ആര്യോന്മാദത്തെ മാത്രം നിലനിർത്തുന്ന പാഠഭാഗങ്ങളാണ് സാമൂഹ്യശാസ്ത്രത്തിൽ ഉണ്ടായിരുന്നത്. മാത്രമല്ല അതിനെതിരായി നിൽക്കുന്ന ശാസ്ത്ര വിദ്യാർത്ഥികളെയും ശാസ്ത്രജ്ഞന്മാരെ കൂടി നാസിസം കൈവച്ചിരുന്നു എന്നുള്ളതാണ്. ഫാസിസത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ, ഇറ്റലിയിലേക്ക് വരുമ്പോൾ ക്രോച്ചയുടെ നേതൃത്വത്തിലുള്ളൊരു പാഠ്യപദ്ധതി മുസോളിനിയുടെ നിർദ്ദേശപ്രകാരവും ഇതേപോലെ മുസോളിനിയുടെ രാജ്യത്തിൻ്റെ ഇറ്റലിയെക്കുറിച്ച് മാത്രം നിർത്തുന്ന ആശയങ്ങൾ നിലനിർത്തുന്ന ഒന്നായിട്ട് മാറുന്നു. അതിൻ്റെ തുടർച്ച തന്നെയാണ് നമ്മളിവിടെ കാണുന്നത്. യഥാർത്ഥത്തിൽ 1946 മുതൽ ഈ പറയുന്ന പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ബോധന ശ്രമത്തിൽ സംഘപരിവാർ ഇടപെട്ട് തുടങ്ങുന്നുണ്ട്. പക്ഷെ അത് പരാജയപ്പെട്ട ഒരു മിഷനാണ്. 1946-ലാണ് ഗീതാ സ്കൂൾ എന്ന് പറയുന്ന ഒരു ആശയം ഹെഡ്ഗേവാർ കൊണ്ടുവരുന്നത്. പക്ഷേ അതിനുശേഷം സരസ്വതി ശിശു മന്ദിർ എന്ന് പറയുന്ന ഒരു ആശയം കൊണ്ടുവരികയും വിദ്യാഭാരത് അഖില ഭാരതി സംസ്ഥാൻ എന്ന് പറയുന്നൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമായി സരസ്വതി മന്ദിരങ്ങൾ ഉണ്ടാവുന്നു. ആ സരസ്വതി മന്ദിരങ്ങൾ ഏകദേശം 5000-ത്തോളം ഉണ്ടാവുന്നു. പിന്നീടത് 1 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ 91 ആകുമ്പോഴേക്കും പുറത്തു വരുന്നു. ഈ ഘട്ടത്തിലാണ് 98-ൽ മുരളി മനോഹർ ജോഷി ഈ സംഘപരിവാറിൻ്റെ വിദ്യാഭ്യാസത്തിൽ ഇടപെടുന്ന ശ്രമത്തെ 3 വാക്കുകൊണ്ട് വിശേഷിപ്പിച്ചത്: ഇന്ത്യനൈസ്, നാഷണലൈസ്, സ്പിരിച്വലൈസ്. ഇതിനെതിരായിട്ട് നിൽക്കുന്ന എല്ലാ പാഠഭാഗങ്ങളും മാറ്റണം. അതിനാദ്യം പറഞ്ഞത് എന്താണ്? ഭൗതിക ഭീകരത കൊണ്ടുവരുന്ന റൊമീല താപ്പറുടെയും ബിപിൻ ചന്ദ്രയുടെയും പുസ്തകങ്ങൾ NCERT പാഠപുസ്തകങ്ങളിൽ നിന്ന് പിൻവലിക്കണം. അതിൻ്റെ തുടർച്ചയായിട്ടാണ് യഥാർത്ഥത്തിൽ ഇവിടെയും ഈ ശ്രമം നടന്നിരിക്കുന്നത്. ഈ ബോധന ശ്രമത്തിൽ നിന്ന് ചരിത്രത്തെ മായ്ച്ചു കളയുക എന്നുള്ളത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ചരിത്രത്തെ ഒരു ചുരുങ്ങിയ ഒന്നാക്കി മാറ്റാൻ സാധിക്കും. ഇന്നതിന് പറഞ്ഞിരിക്കുന്ന എൻ്റെ ചർച്ചയിലടക്കം വന്ന് വലതുപക്ഷ നിരീക്ഷകർ പറഞ്ഞിരിക്കുന്ന ഒരു ആർഗ്യുമെൻ്റ് ഇതാണ്: ശശി തരൂർ പറഞ്ഞിട്ടില്ലേ, ഈ മനുഷ്യർ തമ്മിലുള്ള സംഘർഷങ്ങളെക്കുറിച്ച്, ക്ഷേത്രങ്ങൾ തകർക്കുന്നതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്നത് നിങ്ങളെ ആക്രമകാരികളും വിദ്വേഷികളും എന്താണ് നിങ്ങളെ ഡിപ്രസ്ഡ് ആക്കി മാറ്റും, വിഷാദികളുമാക്കി മാറ്റും എന്നുള്ളതാണ്.
അതാണ് ദിനേശ് പ്രസാദ് പറഞ്ഞത്.
അതാണ് NCERTയുടെ തലപ്പത്തിരിക്കുന്നയാൾ പറഞ്ഞിരിക്കുന്ന വാചകം. അതാണ്, നിങ്ങളെ വയലന്റ് ആക്കി മാറ്റും, ഡിപ്രസ്ഡ് ആക്കി മാറ്റും. അതുകൊണ്ട് ആക്രമണോത്സുകങ്ങളുള്ളവരാക്കിയും വിഷാദികളായും വിദ്യാർത്ഥികളെ മാറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഈ പാഠഭാഗങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചോദ്യം ഇതാണ്, അങ്ങനെയാണെങ്കിൽ ഗാന്ധിയെ വധിച്ചത് നീ ഒഴിവാക്കുന്നത് എന്തിനാണ്? അവിടെ ഗാന്ധി മതമൈത്രിക്ക് വേണ്ടി ശ്രമിച്ച ശ്രമങ്ങളെ ഒഴിവാക്കുന്നത് എന്തിനാണ്? അവിടെ അതിനെ ഒഴിവാക്കുകയും ഈ ബാബറി മസ്ജിദിന്റെ പേര് മായ്ക്കുകയും ചെയ്യുമ്പോൾ ഒരു ചരിത്രത്തെ നിങ്ങൾ മായ്ച്ചു കളയാൻ ശ്രമിക്കുന്നു. ചരിത്രത്തെ മായ്ക്കുമ്പോൾ ഇന്ത്യ എന്ന ആശയത്തെയാണ് നിങ്ങൾ മായ്ക്കുന്നത്, ഒരു ജനാധിപത്യത്തെയാണ് നിങ്ങൾ മായ്ക്കാൻ ശ്രമിക്കുന്നത്, അവിടെയുള്ള മതേതരത്വത്തെ ആണ് നിങ്ങൾ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നത്. ആ ആശയത്തെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമമായി ഇട്ടാണ് ഞാനിതിനെ കാണുന്നത്. അതുകൊണ്ട് തീർച്ചയായും അത് ബാബറി മസ്ജിദ് എന്ന് തന്നെ പേര് രേഖപ്പെടുത്തണം, അത് കേവലം താഴികക്കുടമല്ല എന്നാണ് എൻ്റെ take.
Meet the Editors.